കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ ഒരു കിടിലം കല്യാണം നടന്നു. ഒരു അടാറ് കല്യാണം. പവിത്രം കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു സ്ഥലം. നമ്മുടെ തങ്കം കാറ്ററിംഗ് ആൻഡ് ഈവൻസ് ആണ് കല്യാണം കളറാക്കിയിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ തന്നെ വളരെ മനോഹരമായി തന്നെ കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും പേരെഴുതി welcome ചെയ്ത നല്ലൊരു ബോർഡ് കാണാം. അതും കണ്ടിട്ട് നേരെ ചെല്ലുന്നതാകട്ടെ പഴയകാല സിനിമകളിൽ നമ്മൾ കണ്ടുമറഞ്ഞ ചായപ്പീടികയും പഴയകാല ചായക്കടക്കാരികളെ പോലെ ഒരുങ്ങി നിന്ന് ചായ ഇങ്ങനെ നീട്ടിയടിക്കുന്ന ചായക്കട അമ്മച്ചിയും. നല്ലൊരു ചായയും കുടിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ നല്ല ഫ്രഷ് ഫ്രഷ് മുന്തിരി ജ്യൂസ്. മുന്തിരി മാത്രമല്ല കേട്ടോ, നമ്മൾ ചോദിക്കുന്ന എല്ലാ ഫ്രൂട്ട് ജ്യൂസുകളും ലൈവായിട്ട് ചെയ്തു നൽകുകയാണ്. ഇതും കണ്ടിട്ട് പതുക്കെ ഞാൻ അകത്തേക്ക് കയറി. അല്ല, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിലാണോ അതോ സ്വർഗത്തിലാണോ ഒരു സംശയം. അത്രത്തോളം ഒരു സ്വർഗം തന്നെ തീർത്തിരിക്കുകയാണ് തങ്കം കാറ്ററിംഗ് ആൻഡ് ഈവൻസ് കേട്ടോ. അതിമനോഹരമായ ഒരു കിടുക്കാച്ചി സ്റ്റേജ്, നല്ല കിടിലം പൂക്കൾ കൊണ്ട് നിറഞ്ഞ് മനോഹരമായ കാഴ്ച. അലങ്കാരങ്ങൾ ഇവിടെ എങ്ങും തീരുന്നില്ല. എവിടെ നോക്കിയാലും രാജകീയ കല്യാണത്തിൻ്റെ വിസ്മയം തീർക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ഒപ്പം ദേവരാജൻ മാസ്റ്ററുടെയും ഗിരീഷ് പുത്തഞ്ചേരിയുടെയും ഒക്കെ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചുള്ള സംഗീതത്തിൻ്റെ അതിമധുരവും. ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണ ചെറുക്കൻ വന്നു. കല്യാണ ചെറുക്കനെ വരവേൽക്കാനായിട്ട് നാദസ്വരങ്ങളൊക്കെയായി കലാകാരന്മാരും. അല്പം ഒന്ന് കഴിഞ്ഞപ്പോൾ കല്യാണ പെണ്ണിൻ്റെ വരവായി. അത് വെറും വരവല്ല, ഒരു ഒന്നൊന്നര വരവാണ്. കേരള തനിമ വിളിച്ചോതുന്ന മോഹിനിയാട്ടത്തിൻ്റെയും പൂക്കളുടെ കൂടാരത്തിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി രാജകലയോടുകൂടി കല്യാണ മണ്ഡപത്തിലേക്ക് പെൺകുട്ടി എത്തിച്ചേരുകയാണ്. ഇതെല്ലാം മനോഹരമായിട്ട് ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുകയാണ് തങ്കത്തിൻ്റെ ക്യാമറ ടീമുകളും. സാധാരണഗതിയിൽ താലികെട്ടൊക്കെ നടക്കുമ്പോൾ ക്യാമറാമാന്മാർ മണ്ഡപത്തിൻ്റെ മുമ്പിൽ നിന്ന് വീഡിയോ ചിത്രീകരിക്കുകയോ വേദിയിലിരിക്കുന്നവർക്ക് പലപ്പോഴും താലികെട്ട് പോലും നല്ല രീതിയിൽ കാണാൻ കഴിയില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. സൈഡിലേക്ക് മാറി നിന്നുകൊണ്ടാണ് അവർ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തുന്നത്. മാത്രവുമല്ല സ്റ്റേജിൻ്റെ പല ഭാഗത്തുമായിട്ട് LED വാളുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ വേഗം മനോഹരമായി അവരുടെ വിവാഹവും നടന്നു. വിവാഹം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുന്നതും പെട്ടെന്ന് ചെല്ലാൻ നോക്കുന്നതുമായ ഒരിടമാണ് ആഹാരം കഴിക്കുന്ന സ്ഥലം. അങ്ങനെ താഴേക്ക് ഞാനും ചെന്നപ്പോൾ നല്ല അടിപൊളിയായി വാഴയിലയിൽ നിരവധി ഉപ്പേരികളും ഒക്കെ കൊണ്ട് സമൃദ്ധമായി ഒരുക്കി വെച്ചിരിക്കുകയാണ് കല്യാണ സദ്യ കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തും ആ സീറ്റിലിരുന്നു. നല്ല തുമ്പപ്പു ചോറ് ഇങ്ങനെ ആദ്യം വന്നു, പുറകെ പരിപ്പും വന്നു. അങ്ങനെ പരിപ്പും പപ്പടവും ചോറും കൂടി കഴിച്ചു. കൊള്ളാം, അടിപൊളി. സാമ്പാറും ചോറും പിന്നീട് വന്നു, അതും കഴിച്ചു. കഴിഞ്ഞില്ല, പിന്നെയാണ് പായസത്തിൻ്റെ വരവ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് തരം പായസം, എല്ലാം അടിപൊളി. സാധാരണ ഒരുപാട് കല്യാണങ്ങളിൽ കൂടിയിട്ടുണ്ട് എങ്കിലും ഇതുപോലൊരു സദ്യ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ രുചിയാണ് എന്നെ അമ്പരപ്പിച്ചത്.
അത് തങ്കം കാറ്ററിങ്ങിന്റെ ട്രേഡ് സീക്രട്ടാണ് കേട്ടോ. നല്ല മികച്ച പണ്ടാരികളാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. സാധാരണഗതിയിൽ സദ്യ കഴിച്ചിറങ്ങിയാൽ പിന്നീട് ഒരു ഉറക്കം വരികയോ അല്ലെങ്കിൽ ഒരു ക്ഷീണം പോലെയൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടായതേയില്ല. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ കൂടിയവർക്കെല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. യൂട്യൂബർ കടൽ മച്ചാൻ വിഷ്ണുവും അമ്മ സന്ധ്യാമ്മയും വരെ ഉണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു അടിപൊളി ഒരു കല്യാണം കൂടാനായ സന്തോഷത്തിലാണ് ഞാൻ. നിങ്ങളുടെയൊക്കെ ഏതെങ്കിലും ആഘോഷ പരിപാടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തങ്കം കാറ്ററിംഗ് ആൻഡ് ഈവൻസിനെ ഏൽപ്പിക്കാം. 100% ഗ്യാരണ്ടിയാണ് അവരുടെ ഈവൻസും എന്റർടൈൻമെൻറ്റും ഫുഡുമൊക്കെ അടങ്ങിയ പാക്കേജ്. അപ്പോൾ മറക്കണ്ട, തങ്കം കാറ്ററിംഗ് ആൻഡ് ഈവൻസ്, കൊല്ലം.